സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധിക ഇനി പ്രിയങ്കയ്ക്ക് വേണ്ടി പാചകം ചെയ്യാതിരിക്കാനായിട്ട് രാധികയുടെ റൂം പുറത്തുനിന്ന് താഴ്ത്ത് പൂട്ടുവാണ് കൽപ്പന. അങ്ങനെ റൂമൊക്കെ പൂട്ടിയതിനു ശേഷം കൽപ്പന റൂമിലേക്ക് തിരിച്ചു വന്ന് താക്കോല് തലോണിയുടെ അടിയിൽ വെച്ചിട്ട് അവിടെ കിടന്നുറങ്ങുവാണ്. പിന്നീട് കുറച്ച് സമയങ്ങളൊക്കെ കഴിഞ്ഞ് പമ്മി പമ്മി പ്രിയങ്ക കൽപ്പനയുടെ റൂമിലെത്തുവാണ് കേട്ടോ. അങ്ങനെ അവിടെയെല്ലാം താക്കോൽ അന്വേഷിക്കുവാണ്. ആ സമയം തലോണിയുടെ അടിയിൽ നിന്നും പ്രിയങ്കയ്ക്ക് താക്കോല് കിട്ടുവാണ്. അങ്ങനെ താക്കോല് കിട്ടിയ സന്തോഷത്തിൽ പ്രിയങ്ക വേഗം തന്നെ രാധികയുടെ റൂമിലേക്ക് ചെന്ന് റൂം തുറന്ന് രാധികയും കൂട്ടി അടുക്കളയിലെത്തുവാണ്. അങ്ങനെ രാധിക ആരും കാണാതെ തന്നെ എല്ലാ ഭക്ഷണവും തയ്യാറാക്കി ഡൈനിങ് ടേബിളിൽ വെക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാവിലെ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിലേക്ക് എത്തുന്നതാണ്. അങ്ങനെ ആദ്യം തന്നെ അച്ഛനും പത്മിനിയും സൂര്യയുമൊക്കെ അങ്ങോട്ടേക്ക് എത്തുവാണ്. അവര് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുവാണ് കേട്ടോ. പ്രിയങ്ക അവർക്ക് ഭക്ഷണമെല്ലാം സന്തോഷത്തോടു കൂടി വിളമ്പി കൊടുക്കുവാണ്. ഇതേ സമയം രാധികയും അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. അന്നേരം വരുണും മുത്തശ്ശിയും ബാക്കിയുള്ളവരും ഒക്കെ അവിടെ എത്തുവാണ് കേട്ടോ. അങ്ങനെ അവരും ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുവാണ്. ഈ സമയം വരുണാണെങ്കിൽ രാധികയെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് വരുൺ പറയണേ, ആ ഇനിയിപ്പോൾ ആദ്യം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയവരൊക്കെ അഭിപ്രായം പറഞ്ഞോ, അപ്പം ഞങ്ങൾക്ക് ധൈര്യമായിട്ടങ്ങ് ഭക്ഷണം കഴിക്കാമല്ലോ. ഈ സമയം പരമേശ്വരനും പത്മിനിയൊക്കെ ആ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുവാണ്. അവരെന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കിയതിന് പ്രിയങ്ക അങ്ങ് അനുമോദിക്കുവാണ് കേട്ടോ. മോളെ, മനസ്സും വയറും നിറഞ്ഞു, അത്രയ്ക്ക് രുചിയുണ്ട് എല്ലാത്തിനും, അമൃത് കഴിക്കുന്നത് പോലെ തന്നെ. അത് കേട്ട പ്രിയങ്ക ഒത്തിരി സന്തോഷിച്ച് നിൽക്കുവാണ്. രാധികക്കും ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. ഈ സമയം വരുൺ പറയണേ, ആ അതെനിക്ക് കണ്ടപ്പോൾ തന്നെ തോന്നി, അല്ലെങ്കിലും ഇന്ന് ഭക്ഷണം ഉണ്ടാക്കിയത് എൻ്റെ പെണ്ണല്ലേ. വരുണിൻ്റെ ആ വാക്ക് കേട്ട് ഞെട്ടലോട് കൂടി നിൽക്കുവാണ് കേട്ടോ രാധിക. ഈ സമയം മുത്തശ്ശി വരുണിനെ നോക്കി ചിരിക്കുവാണ്. അങ്ങനെ ആ മത്സരത്തിൽ ജയിച്ചത് പ്രിയങ്കയാണെന്ന് അവിടെ എല്ലാവർക്കും മുമ്പിൽ വെച്ച് പ്രഖ്യാപിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. അത് കേട്ട് സഹിക്കാനാവാതെ ദേഷ്യത്തിൽ കലിതുള്ളി റൂമിലോട്ട് പോകുവാണ് കൽപ്പന. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കക്ക് സമ്മാനം കൊടുക്കാനായിട്ട് എല്ലാവരും ഹോളി വന്നിരിക്കുന്നതാണ്. ഈ സമയം മുത്തശ്ശി ആഭരണപ്പെട്ടി തുറന്ന് ആ കോടികളെ വിലയുള്ള ആഭരണം എടുത്തിട്ട് രാധികയുടെ നേരെ നടന്നു ചെല്ലുവാണ് കേട്ടോ. ഈ കാഴ്ച കണ്ട് രാധികയും പ്രിയങ്കയും ഒന്ന് ഞെട്ടുവാണ്. എന്നിട്ട് മുത്തശ്ശി പറയണേ, അങ്ങനെ മത്സരത്തിൽ ജയിച്ച പ്രിയങ്കക്ക് ഞാൻ ഈ സമ്മാനം കൊടുക്കുവാണ് എന്ന് പറഞ്ഞ് ആ സമ്മാനം പ്രിയങ്ക ഏൽപ്പിക്കുവാണ്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അതെ പ്രിയങ്ക മോളെ, മോൾ ഇന്നുണ്ടാക്കിയതുപോലെയുള്ള ഭക്ഷണം ഇനി എല്ലാ ദിവസവും മോള് തന്നെ ഉണ്ടാക്കണം. അന്നേരം പ്രിയങ്ക പറയാ, ആ അതിനെന്താ മുത്തശ്ശി, ഞാൻ ഉണ്ടാക്കാം. അത് കേൾക്കുന്നതും രാധിക പ്രിയങ്ക ഒന്ന് നോക്കുവാണ് കേട്ടോ. ഈ സമയം വരുണാണെങ്കിൽ രാധികയെ നോക്കി കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന വരുണിനെയും രാധികേനെയുമാണ്. ഈ സമയം വരുൺ രാധികയോട് ചോദിക്കണേ, അല്ല ഇനിയും ഇതുപോലെ വീട്ടിൽ മത്സരങ്ങളുണ്ടായാൽ താൻ കണിമംഗലത്തെത്തുവോ? അന്നേരം രാധിക പറയുക, അല്ല മത്സരങ്ങളുണ്ടാകുമ്പോൾ ഞാനെന്തിനാ അവിടെ എത്തുന്നത്?
താനല്ലാതെ പിന്നെ ആര് പാചകം ചെയ്യും? അങ്ങനെ വരുണിൻ്റെ ആ ചോദ്യം കേട്ട് രാധിക ഒന്ന് ഞെട്ടിപ്പോകുക. ഏ, ഞാനോ? വരുൺ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. ഇന്ന് പ്രിയങ്കയ്ക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്തത് താനല്ലേ? ഇന്നലെ വീടെല്ലാം വൃത്തിയാക്കിയത് താനായിരുന്നില്ലേ? ഒക്കെ എനിക്കറിയാം. അങ്ങനെ പറഞ്ഞ വരുൺ കാർ നിർത്തിയിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം രാധികയും വരുണിൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എടോ രാധികെ, താൻ കണിമംഗലം വിട്ടു പോകാൻ പാടില്ല. അതാ എൻ്റെ ആഗ്രഹം. എന്നും ഈ വരുണിൻ്റെ കൂടെ താൻ കണിമംഗലത്ത് തന്നെ ഉണ്ടാവണം. പിന്നീട് കാണിക്കുന്നത് ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയ രാധികേനെയും വരുണിനെയുമാണ് കേട്ടോ. അവിടെ രാധിക തൻ്റെ ഷൂട്ടിനൊക്കെ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം തൻ്റെ മോളുടെ അഭിനയം കാണാനായിട്ട് ശ്യാമയും അമൃതയും അവിടെ എത്തുന്നുണ്ട്. ശ്യാമ ഫിദയുടെ വേഷത്തിൽ പർദ്ദയൊക്കെ അണിഞ്ഞായിരിക്കും കേട്ടോ അവിടെ എത്തുന്നത്. അങ്ങനെ രാധിക അഭിനയിക്കുന്നതൊക്കെ നോക്കി മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ശ്യാമയും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.